കേരളത്തിലെ number one light weight premium ജ്വല്ലറിയായ ജെയ്ക്കോ ജ്വല്ലേഴ്സ് കോതമംഗലത്ത് പ്രവർത്തനം തുടങ്ങി. ചെറിയ പള്ളി താഴത്ത് എസ് ബി ഐക്ക് എതിർവശത്താണ് ഈ ആഭരണശാല. പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് പകരം ഏറ്റവും പുതിയവ സ്വന്തമാക്കാനുള്ള അവസരം കൂടിയാണ് ജെയ്ക്കോ ജുവല്ലേഴ്സ് സന്ദർശകർക്കായി ഒരുക്കിയിട്ടുള്ളത്.
കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷക്കാലമായി സ്വർണ്ണാഭരണ നിർമ്മാണ വിതരണ രംഗത്ത് സജീവ സാന്നിധ്യമായ ജെയ്ക്കോ ഗോൾഡ് മാനുഫാക്ചേഴ്സ് ആൻഡ് ഹോൾസെയിൽ ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനമായ ജെയ്ക്കോ ജ്വല്ലേഴ്സ് കോതമംഗലത്ത് പുതിയ ഷോറൂം തുറന്നു. സ്റ്റാർ മാജിക് ഫെയിം ലക്ഷ്മി നക്ഷത്രയും ചലച്ചിത്ര താരം ബിനീഷ് ബാസ്റ്റിനും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
ജെയ്ക്കോ ജ്വല്ലറിയുടെ നാലാമത്തെ ഷോറൂം ഇവിടെ ആ കോതമംഗലത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉദ്ഘാടനം ചെയ്യാൻ പറ്റി. ആ, ശ്രീ ജെയ്മോൻ വർഗീസ്, അദ്ദേഹത്തിന്റെ പേര് പോലെ തന്നെ ആ, തൊടുന്നതെല്ലാം പൊന്നാണെന്ന് പറയുന്ന പോലെ തൊടുന്നതെല്ലാം വിജയമാണ്. ആ ഒരു ജയ് വിജയം എന്ന് പറയുന്ന പോലെ തന്നെ. അപ്പോ നാലാമത്തെ ബ്രാഞ്ചാണ് ഇപ്പം. ലൈക്ക് ബീങ് എ ഗേൾ അല്ലെങ്കിൽ ഒരു ലേഡി, ഇപ്പം എനിക്കുള്ള ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് വളരെ ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള, എക്കണോമിക്കൽ ആയിട്ടുള്ള, സ്റ്റൈലിഷ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ് പൊ- പൊതുവെ എൻ്റെ ഒരു ചോയ്സ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല, നമ്മുടെ കയ്യിലുള്ള ഒരു പാറ്റേൺ മറ്റൊരാളുടെ കയ്യിൽ ഉണ്ടാവാനും പാടില്ല. അങ്ങനെ കുറച്ച് അത്യാഗ്രഹം കൂടി ഉണ്ട് കേട്ടോ. ശരിക്കും ഇവിടെ ഓരോ കളക്ഷൻസ് നോക്കിയപ്പോഴും വളരെ ലൈറ്റ് വെയിറ്റ്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലെ സ്റ്റേറ്റ്മെന്റ് പീസസ് ആണ് ഇവിടെ കണ്ടത്. അപ്പോ അതിൽ ഏറ്റവും അധികം അട്രാക്റ്റീവ് ആയതാണെങ്കിൽ മേക്കിംഗ് ചാർജും കൂടെയാണ്. വളരെ കുറഞ്ഞ മേക്കിംഗ് ചാർജിലാണ് ഇത്രയും നല്ല ലേറ്റസ്റ്റ് ഡിസൈൻസ്, അതും ലൈറ്റ് വെയിറ്റിൽ നമുക്ക് ചെയ്തു തരണതും. അപ്പം എന്തൊരു ഫംഗ്ഷൻ ഉണ്ടോ, നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം. അപ്പോൾ ഇനോഗ്രേറ്റ് ചെയ്യാൻ, അത് നാലാമത്തെ ഷോറൂം ഇനോഗ്രേറ്റ് ചെയ്യാൻ പറ്റിയതിൽ ജെയ്ക്കോ ജ്വൽസിന് ഒരുപാട് സന്തോഷം. അപ്പോ ജെയ്ക്കോ ഇനി ആ, പത്തായി, ഇരുപതായി, നൂറായി, അഞ്ഞൂറായി, ആയിരം ബ്രാഞ്ചസ് ആയിട്ട് മുന്നോട്ട് ഇങ്ങനെ കുതിക്കട്ടെ.
എല്ലാത്തിലും ലക്ഷ്മി നക്ഷത്രനെ വിളിക്കട്ടെ.
ബിനീഷ് ബാസ്റ്റിനെ വിളിക്കട്ടെ, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ജേക്കോ ജ്വൽസിന്റെ എൻറ്റയർ ടീമിന് ഒരു വലിയ thank you അറിയിക്കുകയാണ് ഈ ഒരു ഇനോഗ്രേഷന് ഞങ്ങളെയും കൂടെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആക്കി മാറ്റിയതില്.
പിന്നെ ഇനാഗ്രേഷന് വന്ന ആൾക്കാരോട് നന്ദി പറഞ്ഞു.
അതെ അതെ കാരണം മോർണിംഗ് ആയിരുന്നു ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നത്.
ഒരുപാട് പേര്, ഭയങ്കര വെയിലാണ്.
ലൈക്ക് എന്താ പറയാ, നമ്മുടെ ഒരു അറിവ് ശരിയാണെങ്കിൽ കിട്ടിയ ഒരു ഇൻഫർമേഷൻ വെച്ചിട്ട് പത്ത് മണിക്ക് ഇനോഗ്രേഷൻ എന്ന് പറഞ്ഞ് ഒമ്പത് മണി മുതൽ ഇവിടെ ഒരുപാട് പേര് വന്ന് നിൽക്കുന്നുണ്ടെന്നാണ് നമ്മൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതും ഭയങ്കര വെയിലാണ്, ചൂട് നമുക്കറിയാം, സഹിക്കാൻ പറ്റില്ല. കുഞ്ഞു വാവയൊക്കെ ഒക്കത്തെടുത്തിട്ടാണ് ഒരുപാട് പേര് പാരന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നത്, അവരുടെ തലയൊക്കെ ഇങ്ങനെ നിറ നിറയൊക്കെ ഇങ്ങനെ പൊത്തി പിടിച്ചിട്ട്. അപ്പൊ അത് ജെയ്ക്കോനോടുള്ള ഒരു വിശ്വാസവും പ്ലസ് നമ്മളോടുള്ള ഒരു ഇഷ്ടവും അതിലുപരി ഒരു സന്തോഷവും നമുക്ക് ഫീൽ ചെയ്യുകയാണ്.
അപ്പൊ ജെയ്ക്കോ ജ്വല്ലറിയുടെ നാലാമത്തെ ജ്വല്ലറിയാണ് ഇന്ന് കോതമംഗലത്ത് ഉദ്ഘാടനം ചെയ്തത്. ലക്ഷ്മി നക്ഷത്രയും ഞാനും കൂടി ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ജ്വല്ലറിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും. എനിക്ക് മുമ്പ് ഇവരുടെ രണ്ട് ജ്വല്ലറി പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫോളോവേഴ്സ് ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടതാണ്. കാരണം സാധാരണക്കാരുടെ ജ്വല്ലറി എന്നറിയപ്പെടുന്നു ജെയ്ക്കോ. കാരണം ലൈറ്റ് വെയിറ്റ് സ്വർണ്ണാഭരണങ്ങളും പിന്നെ മറ്റുള്ള ജ്വല്ലറി ജ്വല്ലറികളെ അപേക്ഷിച്ച് അതിന് പണിക്കൂലിയൊക്കെ ഇത്തിരി കുറവാണ്. പിന്നെ കൂടുതലും ഏഹ്, സാധാരണക്കാർക്ക് കല്യാണം കഴിക്കുമ്പോൾ, പെണ്ണുങ്ങളെ കല്യാണം കഴിപ്പിക്കുമ്പോൾ സ്വർണം വേണമല്ലോ. അപ്പൊ ഇന്നത്തെ കാലത്ത് ഒരുപാട് പഴയ സ്വർണത്തിന്റെ വില ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് നമുക്ക് പണ്ടത്തെ പോലെ ഇരുപതും നാൽപ്പതും പവനൊന്നും മേടിക്കാൻ പറ്റില്ല. അപ്പൊ ഉള്ള പൈസക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പവനില് ഈ ഒരു ലക്ഷം രൂപക്ക് ഒരു ലക്ഷം രൂപക്ക് ഏഹ് നമുക്ക് ഒരു പെണ്ണിനെ കെട്ടിച്ചേരുമ്പോഴുള്ള അത്യാവശ്യമുള്ള സ്വർണ്ണങ്ങളെല്ലാം, ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ വെച്ചുള്ള സ്വർണം അത് കൊടുക്കുന്നുണ്ട്. ഒന്നര ലക്ഷം രൂപയാണെങ്കിൽ അതിലും കൂടുതൽ ഇപ്പോൾ വെച്ചതിൽ സ്വർണം കൊടുക്കുന്നത്. അതൊക്കെ തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത. പിന്നെ ലൈറ്റ് വെയിറ്റ് സ്വർണ്ണാഭരണങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ ഉള്ളപ്പോൾ നമുക്ക് ആയിരം രൂപ തുടങ്ങി നമുക്ക് ഗിഫ്റ്റായിട്ട് ഇവിടുന്ന് എന്തെങ്കിലും സ്വർണ്ണാഭരണങ്ങൾ മേടിക്കാം. ഞാൻ അമ്മച്ചിയായിട്ട് വന്ന് ഇവിടെ പർച്ചേസ് ചെയ്യാറുണ്ട്. അമ്മച്ചിക്ക് ഒരു മാല മാലയെടുക്കാൻ വേണ്ടി വന്നത്. അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ ജെയ്ക്കോ ജ്വല്ലറി. ജെയ്ക്കോ ജ്വല്ലറി ഇനിയും ഒരുപാട് ഏഹ് ജില്ലകളിലൊക്കെ വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.
Dean Kuriakose M P, Antony John M L A, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ, വ്യാപാരി സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിനെത്തിയ എല്ലാവർക്കും സമ്മാന കൂപ്പൺ പൂരിപ്പിച്ചിടാനുള്ള അവസരം ഒരുക്കിയിരുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട പത്ത് പേർക്ക് ഉടൻ സ്വർണ്ണ മോതിരങ്ങൾ സമ്മാനമായി കൈമാറി. ഉദ്ഘാടനം പ്രമാണിച്ച് പർച്ചേസ് ചെയ്തവരിൽ നിന്നും പത്ത് പേരെ കണ്ടെത്തി അവർക്കും സ്വർണ്ണ മോതിരങ്ങൾ സമ്മാനമായി നൽകി. ഉദ്ഘാടന ദിവസം മുതൽ വിതരണം ചെയ്യുന്ന കൂപ്പണുകളിൽ നിന്നും ബമ്പർ സമ്മാന വിജയിയെ ഈ മാസം മുപ്പതിന് നറുക്കെടുപ്പിലൂടെ കണ്ടെത്തും. വിജയിക്ക് ടൂ വീലറാണ് സമ്മാനമായി ലഭിക്കുക. ജയ്ക്കോയുടെ നാലാമത്തെ ഷോറൂമാണ് കോതമംഗലത്ത് തുറന്നിട്ടുള്ളത്. അഞ്ചാമത്തെ ഷോറൂം തൊടുപുഴയിൽ ഡിസംബർ മാസം പ്രവർത്തനം ആരംഭിക്കുമെന്ന് എം ഡി ഡോക്ടർ ജെയ്മോൻ വർഗീസ് പറഞ്ഞു.
ഇരുപത്തിരണ്ട് വർഷക്കാലമായി ജേക്കോ Gold Manufacturers and Wholesale Dealers എന്ന സ്ഥാപനത്തിൻ്റെ പേരിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇപ്പോൾ നാലാമത് റീറ്റെയിൽ ഷോപ്പ് ഷോറൂം എത്തിയിരിക്കുന്ന കോതമംഗലത്ത് ഉദ്ഘാടനം നടത്തുന്ന നടത്തപ്പെടുകയുണ്ടായി. ഉദ്ഘാടന വേളയിൽ തുടർന്നും വളരെ ഭംഗിയായി സഹകരിച്ച എല്ലാ മാന്യപ്രവർത്തകർക്കും നാട്ടുകാർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിച്ചുകൊള്ളുന്നു. നമ്മുടെ അടുത്ത അഞ്ചാമത് ഷോറൂം ഈ വരുന്ന ഡിസംബർ മാസം പതിനഞ്ചാം തീയതി തൊടുപുഴയിലെ രണ്ടാമത് ഷോറൂമായിട്ട് തൊടുപുഴയിലെ രണ്ടാമത് ഷോറൂമായിട്ട് ഉദ്ഘാടനപ്പെടുകയാണ്. ചെറിയ ചെറിയ പെരുന്നാൾ ആശംസകളൊപ്പം നൽകുന്നു. നന്ദി, നമസ്കാരം.
തൊടുപുഴയിൽ നിലവിലുള്ള ഷോറൂമിന് പുറമെയാണ് പുതിയ സംരംഭം തുടങ്ങുക. ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ കേരളത്തിലെ ഏറ്റവും വലിയ കളക്ഷനാണ് ജെയ്ക്കോ ജുവലേഴ്സിൽ നിരന്നിട്ടുള്ളത്. ഏറ്റവും ചെറിയ തൂക്കത്തിൽ വെഡ്ഡിംഗ് സെറ്റുകൾ സ്വന്തമാക്കാനും ഇനി മറ്റെങ്ങും പോകേണ്ട. വിവാഹ ആഭരണങ്ങൾ ഹോൾസെയിൽ വിലയിൽ ജെയ്ക്കോയിൽ നിന്നും ലഭിക്കും. പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ഏറ്റവും ഉയർന്ന വിലയും ജെയ്ക്കോ നൽകുന്നുണ്ട്. മേക്കിംഗ് ചാർജസിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ടും ഇവിടെയുണ്ട്. പർച്ചേസ് ചെയ്യുന്നവർക്ക് എക്സ്ക്ലൂസീവ് ഗിഫ്റ്റും ജെയ്ക്കോ വാഗ്ദാനം ചെയ്യുന്നു. പതിനയ്യായിരം ഓഫ് ഓൺ ഡയമണ്ട്സ് എന്നതാണ് മറ്റൊരു ആകർഷണം. വിവാഹ പാർട്ടികൾക്ക് ശരിയായ ഉൽപാദന വില മാത്രം നൽകിയാൽ മതിയാകും. പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് പകരം ഏറ്റവും പുതിയ B I S nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സുവർണ അവസരം കൂടിയാണ് ജെയ്ക്കോ ജുവലേഴ്സ് തുറന്നിടുന്നത്.
Edappally toll junction, Pothanikkad, Thodupuzha market road എന്നിവിടങ്ങളിൽ ജെയ്ക്കോയ്ക്ക് ബ്രാഞ്ചുകളുണ്ട്. ഞായറാഴ്ചയും തുറന്ന് ഈ സ്ഥാപനം പ്രവർത്തിക്കും. കോതമംഗലം ചെറിയ പള്ളിത്താഴത്ത് എസ് ബി ഐക്ക് എതിർവശത്താണ് ഈ ആഭരണശാല. ഏഴ് അഞ്ച് ഒന്ന് പൂജ്യം ഒന്ന് ഒന്ന് മൂന്ന് പൂജ്യം പൂജ്യം ഏഴ് എന്ന നമ്പറിൽ വിളിച്ചാൽ സേവനങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ നിങ്ങളെ തേടിയെത്തും. Media sixty, Kothamangalam.